പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം വലിയ ധൂർത്താണ്. ഞങ്ങൾ ഒരുപാട് പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. നൂറ് കോടിയിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇപ്പോൾ പാവപ്പെട്ട അടിസ്ഥാന വർഗമായ തൊഴിലാളികൾക്ക്, ആശാ വർക്കർമാർക്ക്, ക്ഷേമനിധിയിലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കൊന്നും പെൻഷൻ കൊടുക്കാൻ കാശില്ല. ആ സർക്കാർ പത്തിരുന്നൂറ് കോടി രൂപ മുടക്കി ഈ നടത്തുന്ന ധൂർത്ത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇവരുടെ ഈ ധൂർത്തിനും ആഡംബരത്തിനും എതിരായി ഞങ്ങൾ മെയ് ഇരുപതാം തീയതി സർക്കാരിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ദിനം കരിദിനമായി ആചരിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. അന്ന് കരി കറുത്ത കൊടികൾ ഉയർത്തി പ്ര വൈകുന്നേരം പ്രകടനങ്ങൾ നടത്തി. അന്ന് ദേശീയ പണിമുടക്കാണ്. എന്നാൽ പോലും അന്ന് യു ഡി എഫ് കേരളത്തിൽ കരിദിനമായി ആചരിക്കുന്നതാണ്. നവംബർ മാസം പതിമൂന്നാം തീയതി ഈ ധൂർത്തും ആഡംബരവും നടത്തി ജനങ്ങളെ ദ്രോഹിക്കുന്ന സർക്കാരിൻ്റെ വാർഷിക ധൂർത്തിനെതിരായി യു ഡി എഫിൻ്റെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ റാലി നവംബർ പതിമൂന്നിന് ഞങ്ങൾ കൊച്ചിയിൽ നടത്തുകയാണ്. സംസ്ഥാനം ഒട്ടുക്കുള്ള യു ഡി എഫിൻ്റെ പ്രതിനിധികൾ അതിൽ പങ്കെടുക്കും. ഏ നവംബറല്ല, ഈ മെയ് മെയ് പതിമൂന്ന്, നവംബറല്ല, ഏപ്രിൽ, ഇത് ഏപ്രിലായില്ലേ, ഏപ്രിൽ ഏപ്രിൽ പതിമൂന്ന്, ഞാൻ മെയ് മെയ് സോറി ഞാൻ എഴുതിയപ്പോൾ തെറ്റി. മെയ് ഇരുപതിനാണ് സർക്കാരിൻ്റെ വാർഷികം, അന്നാണ് കരിദിനം. ഇത് മെയ് പതിമൂന്നിനാണ്.
കരിദിനത്തിൽ എവിടേക്കാ പ്രതിഷേധം?
എല്ലായിടത്തും കരിങ്കൊടികൾ ഉയർത്തുക, കറുത്ത ബാഡ്ജ് ധരിക്കുക, വൈകുന്നേരം കരിങ്കൊടി പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുക.
പതിമൂന്നിലെ പ്രതിഷേധം, നവംബർ പതിമൂന്നിലെ പ്രതിഷേധം, ആ മെയ് പതിമൂന്നിലെ പ്രതിഷേധം, ആ മെയ് പതിമൂന്നിലെ പ്രതിഷേധം എന്താവശ്യം ഉന്നയിച്ചിട്ടാ?
ഏ ഏതാ മെയ് പതിമൂന്ന് മെയ് പതിമൂന്നിന് പ്രതിഷേധ റാലി.
മെയ് പതിമൂന്നിന് റാലി.
ഈ സർക്കാരിൻ്റെ ഈ ധൂർത്തും ആഡംബരവും ഓടുകൂടി നടത്തുന്ന ഈ അഴിമതിയുടെ ഉണ്ടാക്ക അല്ല ഈ വാർഷികത്തിൽ എതിരായി
ജില്ലാ തലത്തിലാണോ റാലി? ജില്ലാ തലത്തിലാണോ റാലി അതോ സംസ്ഥാന തലത്തിലോ?
എറണാകുളത്ത് ഒരു സ്ഥലം ഒരു സ്ഥലത്ത് ഒരു കേന്ദ്രീകരിച്ച്
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യോഗത്തിൽ ചർച്ചയായോ?
നിലമ്പൂർ അത് ചർച്ച ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടാണ് നീട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ കാശ്മീരിൽ രണ്ട് നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ കാശ്മീരിനെ ഒഴിവാക്കി കേരളത്തിൽ നടത്താവുന്നതല്ലേ ഉള്ളൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സാങ്കേതിക തടസ്സമില്ല. ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷൻ കമ്മീഷൻ കേന്ദ്ര ഗവൺമെൻറ്റിനാൽ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടാവാം ആ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഏത് സമയം ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ് സജ്ജമാണ്. നിലമ്പൂർ കേന്ദ്രമാക്കി നിരവധി യോഗങ്ങളും പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി. തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ മെഷീനറി സജീവമായി ശക്തമായി നിലകൊള്ളുകയാണ്.
പി വി ഈ അൻവറിന്റെ
അൻവറിൻ്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തു. അൻവറിൻ്റെ കാര്യം ചർച്ച ചെയ്തു. അൻവറിനെ യു ഡി എഫിൽ അദ്ദേഹത്തിന് പ്രവേശനം ആവശ്യപ്പെട്ട് അദ്ദേഹവുമായി നേരത്തെ ഒരു ചർച്ച പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നടത്തിയിരുന്നു. ഇന്നത്തെ യോഗത്തിൽ പൊതുവെ ഉണ്ടായ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് മറ്റ് കക്ഷി നേതാക്കളോട് വിശദമായി ചർച്ച ചെയ്യാനും ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കാൻ ഇന്നത്തെ യോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം എല്ലാവരുമായി ചർച്ച ചെയ്ത് തീരുമാനം പ്രഖ്യാപിക്കും.
ഈ മുന്നണി പ്രവേശനമാണോ അതോ
സഹകരിപ്പിക്കാൻ തീരുമാനിച്ചു അൻവറിനെ?
അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയത്.
അല്ല, തൃണമൂൽ വേണ്ട,
അത് അതിൻ്റെ വിശദാംശങ്ങൾ മറ്റെല്ലാവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്.
അല്ല, ഹൈക്കമാൻഡിന്റെ ഹൈക്കമാൻഡിന്റെ അനുമതി ഇക്കാര്യത്തിൽ തൃണമൂലിന്റെ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടോ നേരത്തെ?
അൻവർ വന്നോട്ടെ, തൃണമൂൽ വേണ്ടെന്നാണല്ലേ?
ഇല്ലല്ലോ.
ഇല്ലല്ല, ഹൈക്കമാൻഡുമായിട്ട് കൂടി ചർച്ച ചെയ്തിട്ടേ തീരുമാനം എടുക്കുള്ളൂ.
പ്രതിപക്ഷ നേതാവാണ് ചുമതലപ്പെടുന്നത്.
പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തി.
അല്ല, ഈ തൃ- തൃണമൂലുമായി സഹകരിക്കില്ല എന്നുള്ളതായിരുന്നു കോൺഗ്രസ് ഇതുവരെ എടുത്തിരുന്നൊരു സ്റ്റാൻഡ്.
അതേ,
അപ്പോൾ അതിൽ നിന്ന് ആയിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
അതല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം കൂടി ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഘടകകക്ഷികളുടെ ഇന്ന് ജനറൽ മീറ്റിങ്ങിലല്ലേ ചർച്ച ചെയ്തത്. കക്ഷി നേതാക്കളുമായി കൂടുതൽ ആശയവിനിമയം നടത്തി ഹൈക്കമാൻഡുമായി ചർച്ച നടത്തി തീരുമാനമെടുത്ത് അറിയിക്കാൻ പ്രഖ്യാപിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തി.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിന് മുമ്പ് തന്നെ ഉണ്ടാവും, തീരുമാനം ഉണ്ടാവും ഉടൻ തന്നെ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ആർക്കും അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് ഒരാഴ്ചയ്ക്കകം തീരുമാനം പ്രഖ്യാപിക്കും.
ഈ അൻവറിനെ മുന്നണിക്ക് ഉള്ളിൽ ഉൾപ്പെടുത്താനാണോ അതോ സ്വതന്ത്രമായി പോ- അങ്ങനെയൊക്കെയുള്ള?
അതാണ് തീരുമാനിക്കാൻ പോകുന്നത്. അതാണ് തീരുമാനിക്കാൻ പോകുന്നത്. അത് തീരുമാനിക്കും.
അല്ല, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ട് എന്തെങ്കിലും യു ഡി എഫിൽ തൃണമൂൽ കോൺഗ്രസിനെ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം ഉണ്ടായിരുന്നോ?
ആരാ? അല്ല, പ്രവേശിപ്പിക്കുന്നതിന് അനുകൂലമായിട്ടല്ലേ ഞങ്ങളിന്ന് ചർച്ച നടത്തിയത്.
അല്ല, പി വി അൻവറിനെ അല്ല, പി വി അൻവറിനല്ല, പാർട്ടി
അതല്ല, അൻവറിനെ അല്ല, അൻവറിന്റെ ആ പാർട്ടി ഒന്നടങ്കം.
അല്ല, അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല.
യു ഡി
അത് പ്രതിപക്ഷ നേതാവ് എല്ലാവരുമായി സംസാരിച്ച് പ്രഖ്യാപിക്കുമ്പോൾ പറയും.
പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തും.
പി
പി വി അൻവറുമായും അതിനു മുമ്പ് കൂടിക്കാഴ്ച നടത്തും.
ആവശ്യമാണെങ്കിൽ കൂടിക്കാഴ്ച നടത്തി. ഇപ്പോൾ നടത്തി. ബാക്കി കക്ഷി നേതാക്കളുമായിട്ടും ആലോചിച്ച് പി വി അൻവറുമായിട്ടും സംസാരിച്ച് ഒരു തീരുമാനം പ്രഖ്യാപിക്കും.
ഈ പി വി അൻവറായിട്ടുള്ള എല്ലാ ഭിന്നതകളും അവസാനിച്ചോ?
ഏ
പി വി അൻവറായിട്ടുള്ള എല്ലാ ഭിന്നതകളൊക്കെ അവസാനിച്ചോ?
ഭിന്നതകളോ?
ആ, ഞാൻ പറയാൻ കാരണം ഈ രാഹുൽ ഗാന്ധിയെ ബോഡി ഷേമിങ് ചെയ്ത
അല്ല, അതൊക്കെ അവിടെ നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞതും അവിടെ നിൽക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിച്ചതും അവിടെ നിൽക്കുന്നു. ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ പിണറായിസത്തിനെതിരായിട്ടല്ലേ അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾ പൂർണ്ണ പിന്തുണ ഉള്ളത് കൊണ്ടല്ലേ അദ്ദേഹത്തെ ഈ അദ്ദേഹം പറയുന്ന ആവശ്യം ഞങ്ങൾ ആലോചിച്ചത്.
അല്ല, ഈ യു ഡി
ദേശീയ തലത്തിൽ തൃണമൂലുമായിട്ട് അത്ര ബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ സംസ്ഥാനത്ത് എങ്ങനെ സഹകരി അല്ല സഹകരിപ്പിക്കാൻ പറ്റുന്നതാണോ?
അല്ല, അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ അല്ല, അതൊക്കെ അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ച് പറയുമല്ലോ. നിങ്ങൾ നിങ്ങൾ
അല്ല
ഞാൻ ചോദിച്ചു, സഹകരിപ്പിക്കാൻ പറ്റുന്നതാണോ തൃണമൂലിനെ?
അതൊന്നും പറയാം, അതല്ല ഹൈക്കമാൻഡുമായിട്ട് ആലോചിക്കുന്ന അതല്ലേ, അതിൻ്റെ അവർ ദേശീയ തലത്തിലല്ലേ അഭിപ്രായം.
അല്ല മറ്റൊന്ന് ഇതിലും ഒരു കാര്യം, യു ഡി എഫിന്റെ ഏകോപന സമിതിയായിരുന്നല്ലോ ചേർന്നത്. അപ്പോൾ യു ഡി എഫിന്റെ കക്ഷി നേതാക്കളൊക്കെ ആ യോഗത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ യോഗത്തിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ലേ?
അതെ, അതെല്ലാം ചർച്ച നടത്തി അൻവറുമായി കൂടുതൽ സംസാരിച്ച് വേണ്ടി വന്നാൽ മറ്റ് കക്ഷി നേതാക്കളുമായി അൻവർ കൂടി പറയുന്ന കാര്യങ്ങൾ ആശയവിനിമയം നടത്തി ഒരു തീരുമാനം എടുക്കാനാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. ഓക്കെ.